ഹലോ, രാവിലത്തെ പണികളെല്ലാം ഒതുക്കി ഉണ്ണിമോനെ ഉറക്കി പൊന്നോനെ സ്കൂളിൽ വിട്ട് ഞാൻ ദേ ബാങ്കിലോട്ട് അത്യാവശ്യമായിട്ടൊന്ന് പോവാണ് കേട്ടോ. ഇന്നലെ പെയ്ത മഴവെള്ളം റോട്ടിൽ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അതും ചാടി കടന്നുകൊണ്ടാണ് ഞാൻ മെയിൻ റോഡിലേക്ക് എത്തിയത് കേട്ടോ. അത്യാവശ്യമായി ചെയ്ത് തീർക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ധൃതിപ്പെട്ട് ബാങ്കിലോട്ട് ഓടിപ്പോയത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ കാര്യമായിട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പോയ കാര്യം വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാനും പെട്ടെന്ന് സാധിച്ചു. പിന്നെ ഞാൻ പോയത് എ ടി എമ്മിലോട്ടാണ്. കുറച്ച് പൈസ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അവിടെ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെന്നു, പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്തു. പിന്നെന്താ പറയുക, നല്ല ചൂടായത് കാരണം കൊണ്ട് ഞാനൊരു രണ്ട് മിനിറ്റ് ആ എ സിയുടെ തണവിൽ അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ദേ നല്ല ബ്ലോക്കാണ്, ക്രോസ് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ചെന്നത് അപ്പോളോ ഫാർമസിയിലോട്ടാണ് കേട്ടോ. അവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇന്ന് തന്നെ പോയത് കൊണ്ട് കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. പിന്നെ ഞാൻ എന്താ ഈ ഒരു ഷുഗർ ഫ്രീ വാങ്ങിച്ചു. പിന്നെ ഒരു വിറ്റാമിൻ സി ഫേസ് വാഷ് വാങ്ങി. വളരെ നല്ല ഫേസ് വാഷാണ് കേട്ടോ. പിന്നെ ഉണ്ണി മോന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാനായിട്ടൊരു കിറ്റ് കാറ്റും കൂടി വാങ്ങിച്ച് അവിടെ നിന്ന് ബില്ലൊക്കെ കൊടുത്ത് പിന്നെ നേരെ പോയത് ഞാൻ ഒരു ബേക്കറിയിലോട്ടാണ് കേട്ടോ. നമുക്ക് വിശ്വാസമുള്ളൊരു ബേക്കറിയാണ്. ഉണ്ണി മോനും പൊന്നൂസിനൊക്കെ കുറച്ച് ഫ്രൂട്ട്സും സ്നാക്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ വാങ്ങി ക്യാഷൊക്കെ കൊടുത്ത് പിന്നെ നേരെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. ടാറ്റാ.